ഇങ്ങനെ ഒരു കൂട്ടായ്മ എല്ലാ നാട്ടിലും ഉണ്ടെങ്കിൽ അവിടെ ലഹരി ഉണ്ടാവൂല, റാഗിങ് ഉണ്ടാവൂല, ഉമ്മയെ ആക്രമിക്കൂല, മാതാപിതാക്കളെ നോക്കാതിരിക്കൂല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഞാനിന്ന് വലിയ സന്തോഷത്തിലാണ്. ഇവിടെ ഞങ്ങളുടെ നാടിൻ്റെ അടുത്ത്, അതായത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കോട്ടക്കലിനടുത്ത് പറപ്പ് പഞ്ചായത്തിലെ ആലച്ചുള്ളിയിലാണുള്ളത്. ഇവർ ഇരുപത് വർഷമായിട്ട് ഒരുപാട് കാര്യം ചെയ്യുമ്പോൾ ഇന്ന് ദാ Galaxy Arts Sports Cultural Club ഒരു ചാരിറ്റി വിങ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എനിക്കതിനുള്ള അവസരം ഇവർ തന്നിട്ടുണ്ട്. അതിനുള്ള നന്ദി ഈ നാട്ടുകാർക്കും ക്ലബിന് രേഖപ്പെടുത്തുകയാണ്. പക്ഷെ സന്തോഷം എന്താ പറയുക, ഇവർ വളരെ വ്യത്യസ്തമായ പാതയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളാണ് ഇന്നത്തെ ഈ ക്ലബിൻ്റെ ഈ ഒരു സ്പെഷ്യൽ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ, നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഒരുപാട് പിന്നെ എക്യുപ്മെൻറ്റ്സ്, പ്രത്യേകിച്ചും ഈ രോഗം ബാധിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള വിവിധ ഉപകരണങ്ങൾ ഇനി മുതൽ ഇവ ഈ നാട്ടിലുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ട് നൽകുകയാണ്. പിന്നെ ഇവർ വിദ്യാഭ്യാസ സഹായങ്ങൾ നൽകുന്നു. അതേപോലെ തന്നെ മറ്റ് ഓരോരോ പ്രോഗ്രാമുകൾ നൽകി വ്യത്യസ്തമായ പാതയിലൂടെ സഞ്ചരിക്കുന്നതാണ്. ഇതിൻ്റെ ഭാരവാഹികളൊക്കെ സുഹൈലാണ് പറഞ്ഞോളൂ ആരൊക്കെയാണെന്നുള്ളത്. ബാക്കി സലീമാഷും സാദത്തും ഇവിടുത്തെ ആളുകളൊക്കെ ഉണ്ട്. സുഹൈൽ ഇതാണ് പ്രസിഡന്റ്. പക്ഷേ ഇവിടുത്തെ ഒരു കൂട്ടായ്മയാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. ഇവരുടെ ഒരു ഐക്യം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ശരിക്കും മാതൃകയാക്കേണ്ടതാണ്. വിവിധ രാഷ്ട്രീയക്കാർ ഇതിലുണ്ട്, വിവിധ മതക്കാരുണ്ട് അല്ല മെമ്പറേ, പിന്നെ വിവിധ വിഭാഗക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഗാലക്സി എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഒരു വലിയ തണൽ മരമാണ്. അതിന് കീഴിൽ ഒരുപാട് പേര് ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ അങ്ങനത്തെ ഉള്ള മാതൃകാപരമായ പ്രവർത്തനം വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. എന്താ സുഹൈലെ പറയാനുള്ളത്? ഏ
തികച്ചും സന്തോഷമായൊരു മുഹൂർത്തത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്.
ആ
ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു ചാരിറ്റി വിങ്ങിന് നേതൃത്വം കൊടുക്കുക, അത് വിപുലീകരിച്ചൊരു ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്.
ആ
അതിൽ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഫൈസൽ മാഷിക്ക് ആദ്യം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ കുറേ നാട്ടുകാരുണ്ട്, അതുപോലെ സെക്രട്ടറി, പിന്നെ ട്രഷറർ സമദ്, അതുപോലെ ഷൗക്കത്ത്, അതുപോലെ നമ്മളെ നാട്ടിലെ ഒരു കൗൺസിലറും കൂടിയാണ് ഷൗക്കത്ത്, അതേപോലെ സലീം മാഷ്, എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്.
ആ സാത്ത് മാഷ് ഒക്കെ ഉണ്ട്.
സാത്ത് മാഷ് എല്ലാവരും ഉണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് എന്താ പറയുക, ഇതേപോലെയുള്ള ചെറിയ കുട്ടികൾ മുതൽ കുറേ പ്രായം ചെന്നവരും മിഡിൽ ഏജും പിന്നെ കൗൺസിലറുടെ ഭാഷയിൽ കഴിഞ്ഞാൽ ടീനേജും അഡോളസൻസും അല്ലേ അല്ലേ കൗൺസിലറെ, അങ്ങനെ എല്ലാവരും ഒത്തു ഒരുമിച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ രഹസ്യം എന്താണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഇപ്പോൾ ലഹരിയിലേക്ക് കൂടുതൽ ആളുകൾ വഴിതെറ്റി പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ കുട്ടികളെ നമ്മൾ ഈ ക്ലബിലേക്ക് അടുപ്പിച്ച് ഇതൊരു മാതൃകയാക്കി അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി നാടിനൊരു മാതൃകയാക്കുക എന്നുള്ള ഒരു കാര്യത്തിലാണ് ഞങ്ങൾ ഇത്ര കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള ഒരു
ആ ആ ഒന്ന് നല്ലൊരു കയ്യടി കൊടുക്കുക, നല്ലൊരു കയ്യടി കൊടുക്കുക. അടിപൊളി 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 അടിപൊളി. അപ്പോൾ ഇതിൽ സലീമാഷ എനിക്ക് തോന്നുന്നത് പിന്നെ ഇങ്ങനെ എൻഗേജ്മെന്റ് ആയി കഴിഞ്ഞാൽ അല്ലേ, എല്ലാവരെയും ഇങ്ങനെ കുട്ടികളൊക്കെ ഇതിൽ ആക്റ്റീവായിട്ട് എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ചിന്ത ഉണ്ടാവില്ല എന്നുള്ളതാണ്. മൊബൈൽ കളിക്കുന്ന സമയമാണ് ശരിക്കും ഇവർ. പക്ഷെ ഇവർ ഇവിടെ വരുന്നത് വീൽ ചെയർ കൊടുക്കുന്നത് കാണാൻ, വാട്ടർ ബെഡ് കൊടുക്കുന്നത് കാണാൻ, അതിനല്ലേ നിങ്ങൾ വന്നത് അല്ലേ? ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ മാതൃകയാണ്. എന്താണ് സലീമാഷ് എന്ത് തോന്നുന്നു നമ്മളെ സുഹൃത്ത് ഇപ്പോൾ എല്ലാവരും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനം മാതൃകയാക്കേണ്ടത് തന്നെയാണ്.
ആ
വളരെ പാവപ്പെട്ട ആളുകൾക്ക് വളരെ സഹായിക്കുന്ന രീതിയിലാണ് ഈ ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്.
ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നെല്ലാ ആശംസകളും അറിയിക്കുന്നു.
ആ
മാത്രമല്ല, ഇതിൽ തിരഞ്ഞെടുത്ത് ഉദ്ഘാടനം ചെയ്യാൻ തിരഞ്ഞെടുത്ത് ഫൈസൽ മാഷ് ആയതുകൊണ്ടൊന്നും കൂടി ഉഷാറായിട്ടുണ്ടെന്നാണ് അറിയിക്കാനുള്ളത്.
വളരെ സന്തോഷം. പിന്നെ എന്ത് തോന്നുന്നു, ഉഷാറല്ലേ?
ഉഷാറാണ്. ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ ഈ ഗാലക്സി ക്ലബിൻ്റെ ഇതിൽ ആസൂത്രണം ചെയ്യണം എന്നുള്ള ഗാലക്സി ക്ലബ്ബ് ഭാരവാഹികൾക്ക് ഓട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ നിങ്ങളെ ആ സന്തോഷം.
ഇൻഷാ അള്ളാ അവരത് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ
ആ ആ എന്താ ലഹരിക്കെതിരെ എന്നല്ല
ഇൻഷാ അള്ളാ എല്ലാവിധ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനുണ്ടാവണമെന്ന്.
ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും. എന്ത് തോന്നുന്നു ഗാലക്സിയെ കുറിച്ച്, എന്താ പറയാനുള്ളത്?
ഗാലക്സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സാമൂഹിക ഐക്യം കെട്ടിപ്പടുക്കുന്നതിൽ അല്ലെങ്കിൽ മത നിരപേക്ഷത ഊട്ടി ഉറപ്പിക്കുന്നതിൽ, സൗഹാർദ്ദങ്ങൾ കൂട്ടി ഉറപ്പിക്കുന്നതിൽ, ജനങ്ങളെ ടീനേജ്, പ്രത്യേകിച്ച് ടീനേജ് അൺഹെൽത്തി അൺഹെൽത്തി പ്രണയങ്ങളിലേക്കും കൗമാരത്തിലുള്ള വിഷയങ്ങളിലേക്കും ഈ ലഹരി ഒക്കെ മാഷൊക്കെ കൂടുതൽ അറിയാലോ, അതിലേക്കൊക്കെ പോകാതിരിക്കുകയാണ് ഇരിക്കാതിരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് ഗാലക്സിയാണ്.
ആ ആ ആ ആ ആ ഓക്കെ സെക്രട്ടറി, പിന്നെ ഭാരവാഹികളൊക്കെ ഉണ്ട്, എന്ത് തോന്നുന്നു, ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്. ഞങ്ങൾ ഇത് രണ്ടായിരത്തി അഞ്ച് മുതലാണ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ ഇരുപത് വർഷത്തോളം.
ഇരുപത് വർഷമായി.
അതിൻ്റെ ഇടയിൽ തന്നെ കുറേ സംഭവങ്ങൾ, ഇപ്പോൾ കൊറോണ സമയത്തും അല്ലാതെയും ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്കുള്ള കിറ്റ് കാര്യങ്ങൾ, ഇങ്ങനെ കല്യാണ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഓ ആ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Okay, great. എന്താ മെമ്പർമാരൊക്കെ ഹാപ്പി അല്ലേ? എന്താ ഹാപ്പി? ഉഷാർ ഉഷാറല്ലേ?
ഉഷാറാണ്. ഉഷാറാ, ഉഷാറാണ്.
ഉഷാറല്ലേ? ഓക്കെ, സന്തോഷായി, സന്തോഷം.
സന്തോഷം.
ഇനിയും തുടരട്ടെ ഇവരുടെ പ്രായത.
തുടരട്ടെ, തുടരട്ടെ.
ഓക്കെ, എന്താണ് എന്താണ് എന്താ ഹാപ്പി അല്ലേ? നന്ദി പറഞ്ഞ ആള് നിങ്ങൾ മുന്നോട്ട് വരട്ടെ അല്ലേ? നന്ദി ഉഷാറായിട്ട് പറഞ്ഞേക്കണം. എന്താണ്, എന്ത് തോന്നുന്നു? ഹാപ്പി അല്ലേ? Okay, thank you. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കല്ലേ? ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ?